ഏറ്റവും പ്രധാനപ്പെട്ടത് ഇച്ചിരി എനിക്ക് തന്നാൽ മതി. എന്താ?
ഞാൻ കൂടെ പെട്ടു. കളിയാക്കുന്നു.
Shemi Azeez.
Punalur Congress block president C വിജയകുമാറിന്റെ മാതാവിന്റെ നിര്യാണത്തെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് വിജയകുമാറിന്റെ ഭവനം സന്ദർശിച്ചു. പ്രതിപക്ഷ നേതാവ് വിജയകുമാറിന്റെ മണിയാർ പൊരിയക്കലിലുള്ള ഭവനത്തിലെത്തിയാണ് കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചത്. രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണ, K P C C general secretary M M Naseer, D C C general സെക്രട്ടറിമാരായ കെ ശശിധരൻ, ഏരൂർ സുഭാഷ്, എസ് സി സഞ്ജയ് ഖാൻ, ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ, മഹിളാ കോൺഗ്രസ് ജില്ലാ vice president captain Saraswathi Prakash, block president K Kanakamma, നഗരസഭാ പ്രതിപക്ഷ ഉപനേതാവ് സാബു അലക്സ്, ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രഞ്ജിനി സൂര്യകുമാർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ബിപിൻ കുമാർ, എസ് നാസർ, ഷെമി എസ് അസീസ്, അയൂബ് വെഞ്ചേമ്പ്, മനോജ് ആര്യങ്കാവ്, നഗരസഭാ കൗൺസിലർമാർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ, അംഗങ്ങൾ, പാർട്ടി പോഷക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പ്രതിപക്ഷ നേതാവിനൊപ്പമുണ്ടായിരുന്നു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.